യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകി രംഗത്ത് വന്നു. അതോടൊപ്പം തന്നെ ഇറാനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു എന്നൊരു പ്രത്യേകതയുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ പാർലമെന്റിൽ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞ പരമാവധി രാഷ്ട്രങ്ങൾ മുഴുവനും തീവ്രവാദ ഗ്രൂപ്പുകളുടെ പട്ടികയിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്പറേറ്റിനെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. നേരിട്ട് കൊണ്ട് ഇറാൻ എന്ന രാജ്യം ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന് പറയുന്നത് നീതീകരിക്കാൻ സാധിക്കാത്തതാണെന്നും ഇസ്രായേലിന്റെ ടെറിട്ടോറിയിൽ കയറി മറ്റൊരു രാജ്യം ആക്രമിക്കുന്നതിനെ മൗനം പാലിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുന്ന രീതി ശരിയല്ല. ആ പ്രവൃത്തി ചെയ്തത് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്പറേറ്റാണ്, അതുകൊണ്ട് അവരെന്ത് ചെയ്യണം, തീവ്രവാദ പട്ടികയിൽപ്പെടുത്തണം എന്ന തരത്തിലാണ്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഏപ്രിൽ പതിനാലാം തീയതിക്ക് ശേഷം പതിനഞ്ചാം തീയതി തന്നെ അമേരിക്കയും ബ്രിട്ടനും ഒരു സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. അതിൽ പറയുന്നത് ഇറാനെതിരെ ശക്തമായിരിക്കുന്ന ഉപരോധം ഏർപ്പെടുത്തണം എന്നുള്ളതാണ്. അതിന്റെ പ്രസ്താവന തൊട്ടടുത്ത ദിവസം വരികയും ചെയ്തു. അപ്പൊ ഇറാൻ എന്ത് ചെയ്യണം? ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് അവിടെ സാമ്പത്തിക മേഖലയൊക്കെ അല്ലെങ്കിൽ ആയുധ മേഖലയുടെ സംവിധാന കാര്യങ്ങളൊക്കെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പ്രസ്താവന വന്നിരിക്കുന്നത്. അതിന്റെ തുടർച്ചയായ രീതിയിലാണ് യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ വലിയ രീതിയിലുള്ള പിന്തുണയുമായി രംഗത്ത് വന്നത്. ഇന്ന് ലോകം ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിലത്, യഥാർത്ഥത്തിൽ ഇറാന് ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന് പറയുന്ന വിഷയം അത് ഉണ്ടാകുന്നത് ഇസ്രായേൽ സിറിയയിൽ കയറി ഇറാന്റെ എംബസി ആക്രമിക്കുകയും അത് സ്ഫോടനത്തെ തകർത്തുകൊണ്ട് അവരുടെ സൈനിക കമാൻഡർ അടക്കം പതിനാലോളം പേരെ കൊലപ്പെടുത്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സംഘർഷാവസ്ഥ ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതേക്കുറിച്ചുള്ള പരാമർശം പോലും യൂറോപ്യൻ യൂണിയന്റെ പാർലമെന്റ് ചർച്ച ചെയ്തിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. മാത്രവുമല്ല, മുപ്പത്തിരണ്ടായിരത്തിലധികം പാലസ്തീനികളെ ഇസ്രായേലിന്റെ വെടിവെപ്പിനാൽ അല്ലെങ്കിൽ അവരുടെ സ്ഫോടനത്തിനാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചുള്ള പരാമർശവും യൂറോപ്യൻ യൂണിയന്റെ പാർലമെന്റ് അഭിപ്രായപ്പെട്ടിട്ടില്ല. അപ്പൊ യു എൻ സഭയുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചും അതിന്റെ ഇടയിലൊക്കെ വലിയ വിമർശം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നടക്കുന്നതിൽ പ്രാധാന്യമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഐക്യരാഷ്ട്രസഭ നൂറ്റി തൊണ്ണൂറ്റി ആറോളം രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന അവർക്കിടയിൽ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്ന സമയത്ത് യുദ്ധമോ കെടുതിയോ ദുരന്തമോ പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുമ്പോൾ നേർക്കുനേർ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സത്വരമായിരിക്കുന്ന നടപടി ഉണ്ടാക്കുക അല്ലെ പരിഹാരം ഉണ്ടാക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ഐക്യരാഷ്ട്രസഭ തന്നെ രൂപീകരിക്കപ്പെട്ടത്. ഈ ഐക്യരാഷ്ട്രസഭയിൽ മുപ്പത്തിയാറ് പ്രാവശ്യമെങ്കിലും ഇസ്രായേലിനെതിരെ നടപടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടി പ്രമേയം അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അവർ പാലസ്തീന്റെ ഭൂമിയിലേക്ക് ഇടിച്ചു കയറി അവിടെ സെറ്റിൽമെന്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും അന്യായമായ രീതിയിൽ പലസ്തീനികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, അവരെ വെടിവെച്ച് കൊല്ലുക, അവരുടെ മൃതദേഹം തിരിച്ചു കൊടുക്കാതിരിക്കുക, തിരിച്ചു കൊടുക്കുന്ന മൃതദേഹത്തിന്റെ ആന്തരിക അവയവങ്ങൾ കവരുക, ഇത്തരം ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി ചെയ്യുന്ന ഇസ്രായേലിനെതിരെ നടപടിയെടുക്കണമെന്നുള്ളതും അവർക്കെതിരെ ഈ ഉപരോധ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലേക്ക് നീങ്ങണം എന്നുള്ള പ്രമേയമൊക്കെ മുപ്പത്തി ആറ് തവണയെങ്കിലും ഐക്യരാഷ്ട്രസഭ പാസാക്കിയെടുത്തിട്ടും നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു പോരായ്മ നിലനിൽക്കുമ്പോഴാണ് യൂറോപ്യൻ യൂണിയൻ ഇസ്രായേലിന് പിന്തുണ നൽകിയത് എന്നൊരു പ്രത്യേകതയുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്നത്, ഐക്യരാഷ്ട്രസഭ ഏറ്റവും ഒടുവിലായി ഇസ്രായേലിനെതിരെ പറഞ്ഞ കാര്യം, ഗസയിൽ പട്ടിണി കിടക്കുന്ന ഫലസ്തീനികൾക്ക് ഭക്ഷണ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി റഫയുടെ അതിർത്തിയിൽ കെട്ടിക്കിടക്കുന്ന ഏഴായിരത്തോളം വാഹനങ്ങളെ അകത്ത് പ്രവേശിച്ചുകൊണ്ട് അവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യാനുള്ള നടപടി ദ്രുതഗതിയിൽ ആരംഭിക്കണം എന്നുള്ളതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും അവസാനത്തെ പ്രമേയം പാസ്സാക്കിയത്. അമേരിക്ക പോലും എതിർക്കാത്ത ആ പ്രമേയത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഈ കാര്യമാണ്. U N secretary general Antonio Guterres ഈ കാര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. ഞാൻ റഫയുടെ അതിർത്തി സന്ദർശിക്കുകയും ഏഴായിരത്തോളം വാഹനങ്ങൾ ഇങ്ങനെ വരിവരിയായിട്ട് നിൽക്കുന്നു, പ്രവേശന അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന തങ്ങൾ കണ്ട സമയത്ത് വല്ല വല്ലാത്ത രീതിയിൽ മാനസിക പ്രയാസം ഉണ്ടായിരിക്കുന്നു എന്ന കാര്യത്തിലൊക്കെ അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ ഭക്ഷണങ്ങളും മരുന്നും വസ്ത്രവുമായിട്ട് എത്തിയിരിക്കുന്ന ഇത്രയും വാഹനങ്ങൾ അകത്ത് കിടക്കുന്നത് അകത്ത് കിടക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഒരു നടപടിയിൽ നിന്ന് മാറ്റം വരുത്തണം എന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞതിനെ അംഗീകരിക്കാത്ത രാജ്യമാണ് ഇസ്രായേൽ. നടപടിയെടുക്കാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ആ കാര്യത്തിലേക്ക് മറ്റുള്ള രാജ്യങ്ങൾ, യൂറോപ്യൻ യൂണിയൻ ആണെങ്കിലും അമേരിക്കൻ ബ്രിട്ടൻ ആണെങ്കിലും അവരൊക്കെ സംയുക്തമായിരിക്കുന്ന രാജ്യങ്ങളാണെങ്കിലും ഇസ്രായേലിനെതിരെ കണിശമായിരിക്കുന്ന ഒരു വാക്ക് പോലും പ്രയോഗിച്ചിട്ടില്ല എന്ന പരാമർശം ഇതിനിടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ലോക ക്രിമിനൽ കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിലുള്ള വിധി പ്രസ്താവ്യം വന്നത് തന്നെ അവർക്ക് നിരപരാധികളായിരിക്കുന്ന ആളുകൾക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയമില്ലാതെ ജനങ്ങൾ പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് നമ്മുടെ നൂറ്റാണ്ട് ലോകം അത്രയ്ക്ക് വിശാലമായ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൂട്ടിയിരിക്കുന്ന ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ അങ്ങനെ പട്ടിണി കിടത്തി കൊണ്ടൊരു വിഭാഗത്തെ കൊല ചെയ്യപ്പെടുക എന്നുള്ളത് ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണ്. ആ നിലപാടിൽ നിന്ന് എന്ത് ചെയ്യണം? ഇസ്രായേൽ മാറുകയും അവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാനുള്ള സംവിധാനം ചെയ്യണം എന്ന് ലോക ക്രിമിനൽ കോടതിയും പറഞ്ഞതാണ്. എല്ലാ മേഖലയിലും, അന്താരാഷ്ട്ര തലത്തിലുള്ള സർവ്വ മേഖലയിലും സർവ്വ രാജ്യങ്ങളും ലോകത്താകമാനമുള്ള രാജ്യത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഇസ്രായേലിനെതിരെ സംസാരിക്കുകയും നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന പല ഘട്ടത്തിലുള്ള പ്രമേയവും യു എൻ സഭയും അതേപോലെ തന്നെ നിയമപരമായിട്ടാണെങ്കിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചർച്ച ചെയ്തതാണ്. ഇതേക്കുറിച്ചുള്ള ഒരു പരാമർശം പോലും യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. അവരിപ്പോൾ ഇസ്രായേലിനെ ആക്രമിച്ചതോടുകൂടിയാണ് അവർക്ക് വല്ലാത്ത രീതിയിലുള്ള വെപ്രാളങ്ങളും പ്രയാസങ്ങളും ഉണ്ടായത് എന്നുള്ളതും ഇവിടെ സ്മരണീയമാണ്. റവല്യൂഷണറി ഗാർഡ് ഓഫ് കോർപ്പറേറ്റിനെ തീവ്രവാദ ഗ്രൂപ്പിൽ പെടുത്തണം എന്ന് പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അങ്ങനെ ആകുന്ന സമയത്ത് എല്ലാ രാജ്യത്തിലെയും സൈനിക മേഖലയാൽ സൈനിക പരമായിരിക്കുന്ന സേവനം ചെയ്യുന്ന വിഭാഗങ്ങൾ മുഴുവനും ഈ ഗ്രൂപ്പിൽ പെടുത്തേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ആദ്യം ഈ ഗ്രൂപ്പിൽ പെടേണ്ടത് ഇസ്രായേലിന്റെ സൈനികരാണ്, I D F ആണ്. അവരാണ് ഏറ്റവും കൂടുതൽ മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ മുഴുവനും പാലസ്തീനിൽ ചെയ്തു കൂട്ടുന്നത് എന്നുള്ളത് ലൈവാണ്. ഇപ്പോഴും നമ്മൾക്കത് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അവർ ആശുപത്രി ആക്രമിക്കുന്നു, പള്ളികൾ ആക്രമിക്കുന്നു, ചർച്ചുകൾ ആക്രമിക്കുന്നു, അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കുന്നു, സ്കൂളും മദ്രസകളും ആക്രമിക്കുന്നു, കൂട്ടക്കൊല ചെയ്യുന്നു. അങ്ങനെ കൂട്ടമരണങ്ങൾ നടക്കുന്ന അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇസ്രായേൽ തുടങ്ങിയിട്ട് ആറ് മാസം കഴിഞ്ഞിട്ടും ഇതുവരെ അതിന് ശക്തമായ രീതിയിൽ അപലപിക്കാനോ അതല്ലെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കാനോ തയ്യാറാകാത്ത യൂറോപ്യൻ യൂണിയൻ പാർലമെന്റാണ് ഇപ്പോ ഒരു പുതിയ പ്രസ്താവനയായിട്ട് രംഗത്ത് വന്നിരിക്കുന്ന ഇസ്രായേലിന് പിന്തുണ, പാലസ്തീനെ ഒറ്റപ്പെടുത്തണം, അവരെ തീവ്രവാദ ഗ്രൂപ്പിൽപ്പെടുത്തണം എന്ന എന്ന വിഷയങ്ങളൊക്കെ. ഇതിന് തൊട്ട് മുൻപ് ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധികൾ ഹമാസിനെ സഹായിച്ചു എന്ന് പറയുന്ന ഒരു പ്രസ്താവന, ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് വല്ലാത്ത രീതിയിൽ ഇസ്രായേൽ പറഞ്ഞു വരുത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാ മേഖലയിലും അവരുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയും അവർ പറഞ്ഞത് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ ഈ ഗസയിൽ സേവനം അനുഷ്ഠിക്കുന്ന ആളുകളും സഹായിച്ചിട്ടു ഗസ ഹമാസിനെ സഹായിച്ചിട്ടുണ്ട് എന്ന തരത്തിലാണ്. അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് പേരെങ്കിലും, പന്ത്രണ്ട് മുതൽ മുപ്പത് പേരാണ് അതിൽ പറയുന്നത്. അത്രയും പേര് ഹമാസിനെ സൈനികമായ രീതിയിലോ തന്ത്രപരമായിരിക്കുന്ന കാര്യങ്ങളോ പറയാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ഇസ്രായേലിന്റെ ആരോപണം. ആരോ ആരോപണത്തോട് അനുബന്ധിച്ച് യൂറോപ്യൻ യൂണിയന് ഗസയ്ക്ക് കൊടുക്കുന്ന സഹായങ്ങളൊക്കെ നിർത്തിവെച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടായി. അതേക്കുറിച്ച് കൃത്യമായ രീതി അന്വേഷിക്കുന്ന സമയം അന്വേഷിച്ച സമയത്താണ് ഇസ്രായേൽ പറഞ്ഞത് മുഴുവനും പൊള്ളത്തരമാണ്, കള്ളത്തരമാണ്, അങ്ങനത്തെ ഒരു സംഭവമില്ല, ഒരു വ്യക്തി പോലും യഥാർത്ഥത്തിൽ ഹമാസിനെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടില്ല. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ വർഷങ്ങൾക്ക് മുൻപ് കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും പ്രാക്ടിക്കൽ ചെയ്തിരിക്കുന്ന പ്രവർത്തനത്തിന് അന്നത്തെ ദിവസം അക്രമം നടത്തുകയായിരുന്നു എന്ന തരത്തിലാണ്. അത് താൽക്കാലികപരമായ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതൊന്നുമല്ല. അവരതിന് മുൻപ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഈ പരിചയം, ഈ പ്രാക്ടിക്കൽ നൽകിയിരിക്കുന്നു, അതിന്റെ അടിസ്ഥാനത്തിലാണ് ആക്രമിച്ചത് എന്നുള്ളതാണ് യൂറോപ്യൻ യൂണിയൻ തന്നെ നിശ്ചയിച്ചിരിക്കുന്ന പ്രതിനിധി കണ്ടെത്തിയത്. അപ്പൊ അത് കള്ളത്തരമായി എന്ന് പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ പാടില്ല, ആക്രമിച്ചാൽ അത് ഗുരുതരമായിരിക്കുന്ന തെറ്റാണ്. ഇസ്രായേൽ ഇറാനെയോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മുസ്ലിം രാജ്യത്തെ ആക്രമിക്കുകയോ കൊലപ്പെടുത്തുകയോ ചെയ്യുകയാണെങ്കിൽ അത് നീതിപരമായിരിക്കുന്ന പ്രവൃത്തിയാണ് എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ യൂറോപ്യൻ പാർലമെന്റിന്റെ പ്രമേയവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം ഇതൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്.
യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന കൊളോണിയൽ സംവിധാന കാര്യ രാജ്യങ്ങൾ മുഴുവനും തീർച്ചയായിട്ടും തങ്ങൾക്കെതിരെ നിൽക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇതിനു മുൻപ് നിന്നിട്ടുണ്ട്. പതിറ്റാണ്ടുകളോണ്ട് നീണ്ടു നിന്ന ഉപരോധത്തെ അതിജീവിച്ചുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാവാനുള്ള ശ്രമം ഞങ്ങൾ നടത്തിയത്. ഏറെക്കുറെ അത് വിജയിച്ചിരിക്കുന്നു. ആ വിജയത്തിന്റെ തുടർച്ചയാണ് തങ്ങൾ ഇസ്രായേലിലേക്ക് നേരിട്ട് ആക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെ ഭാഗത്ത് തിരിച്ചടി ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇതുവരെ ലോകം കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാത്ത അത്ര ശക്തമായിരിക്കുന്ന ആയുധം കൊണ്ട് തങ്ങൾ വീണ്ടും അതിനെ പ്രതിരോധിക്കും എന്ന തരത്തിലുള്ള മറുപടി കൂടി യഥാർത്ഥത്തിൽ ഇറാൻ നൽകിയിരിക്കുകയാണ്. അപ്പോൾ യൂറോപ്യൻ യൂണിയൻ പാർലമെന്റിൽ പ്രമേയം അവതരിപ്പിച്ചാലും അമേരിക്കയും ബ്രിട്ടനും ഉപരോധം ഏർപ്പെടുത്തിയാലും ഐക്യരാഷ്ട്രസഭ അവർക്കെതിരെ നടപടിക്ക് ആവശ്യപ്പെട്ടുകൊണ്ട് ആ നടപടി നടപ്പിലാക്കാൻ വേണ്ടി മറ്റു രാജ്യങ്ങൾ ശ്രമിച്ചിട്ടില്ലെങ്കിലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമുള്ള കാര്യമേ അല്ല. ഇതൊക്കെ ഞങ്ങൾ കൃത്യമായ രീതിയിൽ മുൻപേ കണക്ക് കൂട്ടിയിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഓരോ പ്രവർത്തനങ്ങളും ചെയ്തത് എന്ന് ഇറാൻ ഇതിന് മറുപടി നൽകുകയും ചെയ്തു. അപ്പൊ യഥാർത്ഥത്തിൽ ലോകത്ത് നീതി ഇല്ലാതാവുന്നു, നീതി നശിക്കുന്നു, നീതി മരണപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഓരോരോ ദിവസങ്ങളോ അല്ലെ ഓരോ നിമിഷമോ കഴിയുന്ന സംബന്ധിച്ച് അതിൻ്റെ ആവർത്തനങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ലോകത്തിലെ സർവാധിപത്യം നേടിക്കൊണ്ട് മറ്റുള്ള രാജ്യങ്ങളെ, മൂന്നാം ലോക രാജ്യങ്ങളെയും ദരിദ്ര രാജ്യങ്ങളെയും ഏഷ്യൻ രാജ്യങ്ങളെ കീഴ്പ്പെടുത്തി ഭരിക്കുക എന്നുള്ള പൗരാണിക കാലത്തുള്ള ആ സിദ്ധാന്ത നിയമ സംവിധാനങ്ങളൊക്കെ ഇപ്പോഴും അമേരിക്ക യൂറോപ്യൻ യൂണിയൻ തുടരുന്നുണ്ട് എന്നതിൻ്റെ ആവർത്തനമാണ് യൂറോപ്യൻ യൂണിയൻ പാർലമെന്റിൽ ഈ പ്രമേയമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നീതിയല്ല, യഥാർത്ഥത്തിൽ ആധിപത്യമാണ് വേണ്ടത്. ഇസ്രായേലാണ് യഥാർത്ഥത്തിൽ നമ്മൾ സംരക്ഷിക്കേണ്ടത്. ഇറാൻ ആക്രമിച്ചത് തെറ്റാണ്, ഇസ്രായേൽ ആക്രമിക്കുന്നത് ശരിയാണ് എന്ന തരത്തിലാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയെക്കുറിച്ച് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഇപ്പോൾ പ്രാധാന്യമായ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെട്ട് സംസാരിക്കുന്നു. യൂറോപ്യൻ പാർലമെന്റ് ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഒരു പ്രമേയം അവതരിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മളെ ഇന്നത്തെ തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധവും പാപവുമാണെന്നും അവരൊക്കെ ചരിത്രവും ലോകവും സംഭവങ്ങളും കൃത്യമായ രീതിയിൽ നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്തു വരുന്നു എന്നതിനാൽ വരും കാലങ്ങളിലൊക്കെ വലിയ തിരിച്ചടി യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ ഇതിനാൽ ഉണ്ടാവും എന്നുള്ള കാര്യവും ചർച്ചയ്ക്കിടയിൽ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്.